പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും Subhadram Penkazhchakal എന്ന പരിപാടിയുടെ പേരിൽ ഞാൻ നന്ദി പറയുകയാണ്. 2019 ജനുവരി 14-ാം തീയതിയാണ് ഈ ചാനൽ തുടങ്ങിയത്. 3 മാസത്തിനുള്ളിൽ 1000 സബ്സ്ക്രൈബർ എന്നതായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യം. എന്നാൽ ചാനൽ തുടങ്ങി 22 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ 10,000-ലധികം സബ്സ്ക്രൈബേഴ്സിനെയും 2 ലക്ഷത്തിലധികം വ്യൂവേഴ്സിനെയും നേടാൻ പെൺകാഴ്ചകൾക്ക് കഴിഞ്ഞു. ചാനൽ കാഴ്ചക്കാരായ നിങ്ങൾ ഓരോരുത്തരുടെയും പിന്തുണ ഒന്നുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കത് സാധ്യമായത്. അതിന് വീണ്ടും നന്ദി പറയുകയാണ്. സമൂഹത്തിലെ വ്യത്യസ്ത തലത്തിലുള്ള വനിതകളുടെ കഴിവുകളും പ്രവർത്തനങ്ങളും സത്യസന്ധമായി റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് പെൺകാഴ്ചകളുടെ ലക്ഷ്യം. നമ്മളറിയാത്ത, ശ്രദ്ധിക്കപ്പെടാതെ പോയ, ജീവിതം നേടിയെടുക്കാൻ പ്രയത്നിക്കുന്ന ആത്മാഭിമാനികളായ ഒത്തിരി വനിതകൾ നമുക്ക് ചുറ്റിലുമുണ്ട്. എന്തെങ്കിലും ഒരു തൊഴിൽ ചെയ്ത് വരുമാനം നേടി കുടുംബത്തിന് താങ്ങും തണലുമാകാൻ കൊതിക്കുന്നവർ, സാമ്പത്തിക പ്രതിസന്ധിയിലും പ്രതികൂല സാഹചര്യത്തിലും പെട്ടുഴലുന്നവർ, അവരെ പോലെ ഉള്ളവർക്ക് ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ ഒന്നുമില്ലായ്മയിൽ നിന്നും അധ്വാനം കൈമുതലാക്കി ഉയർന്നു വന്ന ഒത്തിരി മാതൃകാ വനിതകളും ഈ സമൂഹത്തിൽ തന്നെയുണ്ട്. അത്തരക്കാരെ പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തുന്നതിലൂടെ അവരുടെ ജീവിത വിജയത്തിലെ പ്രചോദനം ഉൾക്കൊണ്ട് പ്രതിസന്ധികൾ പകച്ചു നിൽക്കുന്ന കുറേ സ്ത്രീകൾക്കെങ്കിലും ഉപകാരപ്രദമാകുമെങ്കിൽ അത് ഞങ്ങൾക്കും അഭിമാനകരമാണ്. അധ്വാനിക്കാനുള്ള മനസ്സും നേടിയെടുക്കാനുള്ള ആഗ്രഹവും ഉണ്ടെങ്കിൽ ഏത് തകർന്ന അവസ്ഥയിൽ നിന്നും ജീവിതം തിരിച്ചു പിടിക്കാം. എന്തെങ്കിലും കഴിവില്ലാത്തവരായി ആരുമില്ല. പക്ഷേ നമ്മുടെ കഴിവുകൾ കണ്ടെത്തി ആ ദിശയിൽ പ്രയത്നിച്ചാൽ നമ്മളും നേടിയിരിക്കും. ജീവിത വിജയം എന്നത് ആർക്കും അപ്രാപ്യമോ മറ്റൊരാൾക്ക് തട്ടിമാറ്റാവുന്നതോ അല്ല. വലിയ സംരംഭങ്ങൾ പ്ലാൻ ചെയ്യുമ്പോൾ മാത്രമാണ് സാമ്പത്തികം തടസ്സമാകുന്നത്. അത്തരം ഘട്ടങ്ങളിൽ സമാന ചിന്താഗതിയോടെ പ്രവർത്തിക്കാൻ മനസ്സുള്ള സ്ത്രീകൾക്ക് Koottayma ഒരു രക്ഷ തന്നെയാണ്. ബുദ്ധിപൂർവ്വം പ്രയത്നിക്കുക, ആത്മാഭിമാനത്തോടെ ജീവിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. വീണ്ടും പെൺകാഴ്ചകളിലൂടെ കാണാം.